ഇതാ ഇവിടെ സേവനവാരം വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നു. അപ്പുറത്തെ സെക്ഷൻ കഴിഞ്ഞ് ദാ അടുത്ത സെക്ഷനിലേക്ക് കയറിയിട്ടുണ്ട്. ചെടികളൊക്കെ ദാ പറിച്ച് പറിച്ച് കൂട്ടുന്നു. കാട് തെളിഞ്ഞു, വെട്ടം വീണു. ദാ ഇനി ഇവിടെ ഒരു മാവ്, ഇതെന്നതായിരുന്നു? അനാറ്. അപ്പുറത്ത് നിൽക്കുന്ന എന്നാ സാധനം?
എന്തോ പോവാ.
ഇതെന്നതാ വെച്ചാ ഈ ചെടിയുടെ പേരെന്നാ?
ഇതാണ് അറിയത്തില്ല.
ആ ഫസ്റ്റ് എന്താണെന്നറിയത്തില്ല. എന്തോ ഒരു ഈ ചെടിയുടെ പേര് എനിക്ക്. ഇതെന്നാ ചെടി ചേട്ടാ? ഓ ചേട്ടാ ഇല്ല. ചേച്ചി എന്നാ ചെടി ചേച്ചി?
ഈ ചെടിയോട് തന്നെ ചോദിക്കും, എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നു ചോദിക്കേ.
അറിയില്ല ചേച്ചി. ഇതൊക്കെ കളയുവാണോ വേലിക്കെട്ടൊക്കെ?
ആ പുതിയ മേടിക്കാം.
അതെ, നിങ്ങൾ മന കുറച്ച് കളയുവാണ് പുതിയത് മേടിക്കാൻ പറഞ്ഞത്. ഏ
നിങ്ങളാ എന്റെ പേര് പറഞ്ഞു. നീയാ.
ഏ അല്ല, അത് ഫിക്സ് ചെയ്യാവുന്നതല്ലേ, പിന്നെ എന്തിനാ കളയുന്നേ?
അതാണ് അതെടുത്ത്
ഇതാ ഇവിടെ ഒരു റോസയുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഒരു കോവൽ, കോവലുണ്ട്. ചെത്തി, ഒരു കുഞ്ഞു ചെത്തിയുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇത് നമ്മുടെ തലയിൽ തേക്കുന്ന ചെമ്പരത്തി. അങ്ങനെ ഒന്ന് ഇത് രണ്ട് മൂന്ന് ചെടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഒരു റോസുണ്ട്. പിന്നെ ഇതായത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അതിൻ്റെ തൈ ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. അവിടെ ഒരു കപ്പളമുണ്ട്. ഇത്ര നാളും മുകളിൽ ഒരു വെയിലടിക്കുന്നില്ലായിരുന്നു മുകളിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് അതിന് വളർച്ച അങ്ങനെ കിട്ടിയിട്ടില്ല. പക്ഷെ ഇനി വളരുമായിരിക്കും. ഇനി ഇതാ അവിടെ ഒരു നാരകവും രണ്ട് മൂന്ന് മുളക് ചെടിയും പിന്നെ ഒരു കറിവേപ്പുണ്ട്. ബാക്കിയൊക്കെ വെട്ടിപ്പറക്കി കളഞ്ഞു.
ബോൾ എടുക്കാനുള്ള പണ്ടാ.
അതെ, ക്രിക്കറ്റ് കളിക്കുമ്പോൾ എളുപ്പമുണ്ട് പന്തെടുക്കാൻ.